Hello, welcome back to our YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു requested video ആണ് കേട്ടോ. നമുക്ക് അത്യാവശ്യം റെസ്പോൺസ് കിട്ടിയൊരു വീഡിയോ ആയിരുന്നു ഡാസ്ലറിൻ്റെ ട്വൻറ്റി ഫൈവ് ഷെയ്ഡ് ട്രൈ ചെയ്ത് നോക്കണത്. അപ്പോൾ അതിൽ തന്നെ ഒരുപാട് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, ലിപ് ലൈനർ യൂസ് ചെയ്തിട്ട് ഒന്ന് കാണിക്കുമെന്ന്. അപ്പോൾ അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ കയ്യിലുള്ള കുറച്ച് ലിപ് ലൈനേഴ്സ് യൂസ് ചെയ്തിട്ട് ഒന്ന് കാണിക്കാമെന്ന്. പിന്നെ ഞാൻ അതിൽ ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ഷെയ്ഡിനെ പറ്റി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആർക്കൊക്കെ ചേരും, എത്ര ടൈം ലോങ് ലാസ്റ്റ് ചെയ്യും, പിന്നെ സ്മഡ്ജ് പ്രൂഫാണോ വാട്ടർ പ്രൂഫാണോ എന്നൊക്കെ ഞാനതിൽ കാണിക്കുന്നുണ്ട്, ടെസ്റ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കാം കേട്ടോ. എനിക്കിത് യൂസ് ചെയ്തിട്ടുള്ള ഇപ്പം ഞാൻ ഇത് ഈ ലിപ്സ്റ്റിക്ക് മാത്രം ഇട്ടിട്ടാണ് കേട്ടോ ഈ കാണിക്കണത്. അപ്പോൾ എനിക്ക് തൊട്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത് ഡീപ്പായിട്ടുള്ള അല്ലെങ്കിൽ ഡസ്കി ആയിട്ടുള്ള, എനിക്ക് തന്നെ കുറച്ച് വാഷ് ഔട്ടായി നിൽക്കണ പോലെ തോന്നുന്നുണ്ടായിരുന്നു. ഒന്നുകൂടെ ഡീപ്പായിട്ടുള്ള ആൾക്കാർക്ക് എന്തായാലും ഭയങ്കരമായിട്ട് വാഷ് ഔട്ടാവും. അപ്പോൾ അത് പറഞ്ഞപ്പോഴാണ് ലിപ് ലൈനർ യൂസ് ചെയ്തിട്ട് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്കിത് ഇങ്ങനെ നോർമലായിട്ടിടുന്ന അത്ര വലിയ താല്പര്യമായില്ല കേട്ടോ. എല്ലാ സ്കിൻ ടോണിനും ഇത് ചേരണില്ല എല്ലാവരും പറയണ പോലെ. കുറച്ചൊരു മീഡിയം ടു ഫെയർ ആയിട്ടുള്ള ആൾക്കാർക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഷെയ്ഡാവും, നല്ല ഷെയ്ഡാണ് കേട്ടോ. പക്ഷേ ഡീപ്പായിട്ടുള്ള ആൾക്കാർക്കും ഡസ്കി ആയിട്ടുള്ള ആൾക്കാർക്കും കുറച്ച് വാഷ് ഔട്ടായി നിൽക്കും കേട്ടോ. പിന്നെ പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള ലിപ്സ് ആയതുകൊണ്ടാണോന്നറിയില്ല, ഡസ്കി ആയിട്ടുള്ള ആൾക്കാർക്കും എനിക്കും ഭയങ്കരമായിട്ട് വാഷ് ഔട്ടാണ്ട്, മനസ്സിലായല്ലോ. ആ അപ്പോൾ ഈ ഫസ്റ്റ് നമ്മളൊരു റെഡ് ലിപ് ലൈനർ യൂസ് ചെയ്തിട്ട് ഒന്ന് വരച്ചു കൊടുക്കുകയാണ്. ഞാനൊന്ന് ഔട്ട്ലൈൻ ചെയ്തിട്ട് ഒന്ന് ഉള്ളിലും കൂടെ കുറച്ച് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഞാൻ ഈ ലിപ്സ്റ്റിക്ക് ഇടുന്നത്. അപ്പോൾ ഇങ്ങനൊരു ഒരു ഭയങ്കര ഭംഗിയുള്ളൊരു ഒരു ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടത്. ഇത് എല്ലാവർക്കും സ്യൂട്ടാവും. ഡീപ്പായിട്ടുള്ള ആൾക്കാർ കുറച്ച് കുറച്ച് എടുത്ത് നിൽക്കുന്ന ഒരു കളറാവും കേട്ടോ. എനിക്കൊരു റെഡ് ലിപ് ലൈനർ യൂസ് ചെയ്തിട്ട് ഇതും കൂടെ മിക്സ് ചെയ്തപ്പോൾ നല്ല ഇഷ്ടമായിട്ടാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മൾ അത് ഒറ്റയ്ക്ക് ഇടുന്നേക്കാൾ ഭംഗിയുണ്ട് ഇങ്ങനെ ഇടുമ്പോൾ കാണാൻ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളത് വൈപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്തൊരു ലിപ് ലൈനർ യൂസ് ചെയ്യാൻ പോവാണ്. ഇത് കുറച്ച് dark lip liner, dark brown ആണ്. അതായത് ഇത് ആക്ച്വലി ഇത് ഷുഗറിൻ്റെ കാജലാണ് കേട്ടോ. അത് ഞാനെനിക്ക് കാജലായിട്ട് സ്യൂട്ടാവാത്തത് കൊണ്ട് ഞാൻ ലിപ് ലൈനറായിട്ട് യൂസ് ചെയ്യാറാണ്. അപ്പോൾ അപ്പോൾ അത് അത്രയ്ക്കും ബ്രൗൺ ആണ്, ഭയങ്കര ബ്രൗൺ ആണ്, ബ്രൗൺ ആയിട്ടുള്ളൊരു ലിപ് ലൈനറാണ്. അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് ഞാനൊന്ന് ഔട്ട്ലൈന് വരയ്ക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉള്ളിലൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണുണ്ട്. അതിൻ്റെ മീതെയാണ് നമ്മൾ ഈ ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നന്നായിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ ലിപ്പ് ഞാൻ. അതിൻ്റെ മീതെയാണ് നമ്മൾ ഈ ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുക്കുമ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, നിങ്ങൾക്ക് ഇട്ട് ഇടുമ്പോൾ തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും, ഭയങ്കര ഒരു ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഭയങ്കര ഡാർക്കായിട്ടുള്ളൊരു ഷെയ്ഡാണ് വരുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ആ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. ഞാൻ എക്സ്പെക്റ്റ് ചെയ്തതിനേക്കാൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കളറാണ് വന്നിട്ടുള്ളത്. ഇത് ഡീപ്പായിട്ടുള്ള ആൾക്കാർക്ക് എന്തായാലും സ്യൂട്ടാവും, എന്തായാലും സ്യൂട്ടാവും. ഭയങ്കര ഡാർക്കായിട്ടുള്ള ഒരു ലിപ് ലൈനർ യൂസ് ചെയ്തിട്ട് ഇതെടുത്താൽ മതി. എനിക്ക് തോന്നുന്നു പല ആൾക്കാരും ഈ ഷെയ്ഡ് മേടിക്കണം അല്ലെങ്കിൽ മേടിച്ചിട്ടുണ്ടാവും തോന്നുന്നു. ചിലപ്പോൾ ഇത് സ്യൂട്ടാവാതെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഭയങ്കര ഡാർക്കായിട്ടുള്ളൊരു ഷെയ്ഡ് യൂസ് ചെയ്തിട്ട് ലിപ് ലൈൻ ചെയ്തിട്ട് ഈ ഒരു ഷെയ്ഡാക്കി എടുത്താൽ മതി. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഷെയ്ഡായിട്ട് വന്നിട്ടുള്ളത് കണ്ടോ. എല്ലാ ഇതെല്ലാവർക്കും ചേരും. ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് ഇത് നോർമലായിട്ട് ഇടുന്നേക്കാൾ ഇഷ്ടം ഇങ്ങനെ ഇടണേ കേട്ടോ. ഞാൻ ഈ lip liner, brown lip liner use ചെയ്തിട്ട് ഇടുന്നതാണ്. അടുത്തത് അതും വൈപ്പ് ചെയ്തിട്ട് നമ്മൾ റോസ് ലിപ് ലൈനർ യൂസ് ചെയ്തിട്ട് ഒന്ന് ലിപ് ലൈൻ ചെയ്യുകയാണ്. ലിപ് ലൈൻ ചെയ്യ എല്ലാത്തിനും ഞാൻ പറയണ പോലെ തന്നെ ലിപ് ലൈൻ ചെയ്യാൻ മാത്രമല്ല, ഞാൻ ഉള്ളിലും കൂടെ ഇച്ചിരി ഫില്ല് ചെയ്ത് കൊടുക്കും കേട്ടോ. അതിൻ്റെയും കൂടെ കളറ് മിക്സ് ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യണത്. എന്നിട്ട് അതിൻ്റെ മീതെയാണ് ഞാൻ ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കണത്. ഏത് ലിപ്സ്റ്റിക്ക് ഇടുകയാണെങ്കിലും ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യാറ്. അങ്ങനെ ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുത്തിട്ട് അപ്പം നമുക്ക് ഇങ്ങനത്തെ ഒരു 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 റോസ് ഒരു റോസും ഈ ഒരു കളറും കൂടെ മിക്സായിട്ട് വേറൊരു ഒരു ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ഏകദേശമൊക്കെ ഒരേ ഷെയ്ഡാണ് കേട്ടോ. പക്ഷെ നമുക്ക് അതിൻ്റെ ഒരു ഒരേ ഷെയ്ഡിൻ്റെ തന്നെ ഒരു വേരിയൻസാണ് കിട്ടുന്നത്. പക്ഷേ ഇങ്ങനെ ഈ വേരിയൻസ് കിട്ടുന്നതുകൊണ്ട് തന്നെ ഡീപ്പായിട്ടുള്ള ആൾക്കാർക്ക് ചേരുകയും മീഡിയം മീഡിയം ആയിട്ടുള്ള ആൾക്കാർക്ക് ചേരുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു റോസ് കളറ് ഒരു കിട്ടിയിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ ഒരു ബ്രൗൺ ഷെയ്ഡ് തന്നെ എടുത്തിട്ട്, ഇത് അത്രയ്ക്ക് ഡാർക്കല്ല, നേരത്തെ കാണിച്ചത്ര ഡാർക്കല്ല കേട്ടോ, ഒരു ബ്രൗൺ കളർ എടുത്തിട്ട് ഒന്ന് നോക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ മീതെ ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്തിട്ട് അപ്പോഴും എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു ഷെയ്ഡായിട്ട് കിട്ടിയിട്ടുള്ളത്. എനിക്ക് രണ്ട് ബ്രൗൺസ് യൂസ് ചെയ്തിട്ടാണ് ഏറ്റവും ഭയങ്കരമായിട്ടുള്ള ഇഷ്ടപ്പെട്ട ഷെയ്ഡ്സ് കിട്ടിയത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എനിക്കിത് ഒറ്റയ്ക്ക് ഇടണേക്കാൾ ഇഷ്ടം ഈ ബ്രൗൺസ് യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. റെഡും എനിക്ക് ഇഷ്ടമായി കേട്ടോ. റെഡ് ഞാൻ ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ റെഡ് ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ബ്രൗൺസാണ് കേട്ടോ. റെഡ് നമുക്ക് കുറച്ചുകൂടെ എടുത്ത് നിൽക്കാൻ പറ്റും, എടുത്ത് നിൽക്കുന്ന ഒരു ഷെയ്ഡായിട്ട് എനിക്ക് തോന്നി. അപ്പം ഞാൻ നാല് ഷെയ്ഡ്സ് ഞാനിങ്ങനെ കാണിച്ചിട്ടുണ്ട്. ഇതിലേത് ഷെയ്ഡാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയണം കേട്ടോ. ഈ ഡാസ്ലറിൻ്റെ തന്നെ വേറെ ഷെയ്ഡ്സ് ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. അത് വീഡിയോയിൽ അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കുന്നതാണ്. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നവരെ ബായ്.